രാവിലെ നല്ല അടിപൊളി കാലാവസ്ഥയാണ്. നല്ല അടിപൊളി കാറ്റും ഇളം തണുപ്പൊക്കെ ഉണ്ട്. രാവിലത്തെ കാപ്പിക്കായിട്ട് മധുരക്കിഴങ്ങ് പുഴുങ്ങിയതും മുളകുടച്ചതും തയ്യാറാക്കാം. മധുരക്കിഴങ്ങിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നല്ലോണം കഴുകി ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് ഗ്യാസിലേക്ക് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇനി ചമ്മന്തി തയ്യാറാക്കാം. ഇടികല്ലിലേക്ക് ആവശ്യത്തിനുള്ള കാന്താരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കാന്താരി നല്ലോണം ഒന്ന് ചതച്ചെടുക്കാം. കാന്താരി നല്ലോണം ചതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 10ഓളം കൊച്ചുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം ഒന്ന് ചതച്ചെടുക്കാം. നല്ലോണം ചതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം പുളിയും ആവശ്യത്തിനുള്ള ഉപ്പുപൊടിയും കൂടെ ഇട്ട് ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് ചതച്ചെടുക്കാം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അടിപൊളി ചമ്മന്തി റെഡിയായിട്ടുണ്ട്. ഇവിടെ ഭയങ്കര കാറ്റാണ്, അതിൻ്റെ ശബ്ദമാണ് വോയിസിൽ കേൾക്കുന്നത്.